immigrationwhitepaper നാളെ നിലവിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഹോം സെക്രട്ടറി yvettecooper ഇന്ന് ബി ബി സിക്ക് നടത്തിയ ഒരു അഭിമുഖത്തിൽ കൃത്യമായിട്ടും ചില ഇൻഫർമേഷൻസ് നൽകിയിട്ടുണ്ട്. അതായത് വിദേശത്ത് നിന്നുള്ള കെയർ വർക്കേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് care workers will no longer be recruited from overseas as part of a crackdown on visas for lower skilled workers, the Home Secretary has told the B B C. അതായത് ലോവർ സ്കിൽഡ് വർക്കേഴ്സ്, ഈ കെയർ വർക്കേഴ്സൊക്കെ ആ വിസയൊക്കെ ലോവർ സ്കിൽഡ് വർക്കർ വിസയിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തലാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Yvettecooper said it is time to end that care worker recruitment from abroad and rules will change this year, instead requiring firms to hire British nationals or extend visas of overseas workers already in the country. അതായത് അവർ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് നിർത്തിയിട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കൺട്രിയിൽ യു കെയിലുള്ള ആൾക്കാരെ തന്നെ ട്രെയിൻ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇവിടെ വിസ നഷ്ടപ്പെട്ട ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് വിസ നഷ്ടപ്പെട്ട ജോലി ഇല്ലാതെ ഒക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ആദ്യമേ തന്നെ ജോലി കൊടുക്കുക, പിന്നെ ഇവിടെയുള്ള ആൾക്കാരെ ട്രെയിൻ ചെയ്തെടുക്കുക. ഇതാണ് ഇപ്പോൾ ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
So we're going to introduce new restrictions on uh, lower skilled workers, so new visa controls, because we think actually what we should be doing is concentrating on the higher skilled migration, and we should be concentrating on training in the U K.
Yeah.
New requirements to train here in the U K uh, to make sure that the U K workforce benefits.
Well,
And also, we will be closing the care worker uh, visa for overseas recruitment as well.
we'll come to that. I, I want to come to the Labour.
അതായത് ലോവർ സ്കിൽഡ് വർക്കേഴ്സ് ഒരു ഫിഫ്റ്റി തൗസൻഡ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. Fifty thousand visa cut down ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ലോവർ സ്കിൽഡ് വർക്കേഴ്സിന് care visa, care worker visa അങ്ങനെയുള്ള വിസക്കാർക്ക് ആർക്കും ഇനി അടുത്ത വർഷത്തേന് ഏതായാലും ഒരു വിസയും കൊടുക്കാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഇനി വരും വർഷങ്ങളിലും ഇത് കണ്ടിന്യൂ ചെയ്യാനായിരിക്കും സാധ്യത. അപ്പൊ ഇത് കൂടാതെ തന്നെ കൂപ്പർ പറഞ്ഞത്, alongside this, Cooper promised to bring in, bring in a new fair pay agreement for care workers to make care jobs more attractive to U K workers and reduce overseas demand. അതായത് കെയർ വർക്കേഴ്സിന് ഇവിടെയുള്ള കെയർ വർക്കേഴ്സിന്റെ പേ സ്കെയിൽ ഇമ്പ്രൂവ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സാലറി കൂട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. കൂടുതൽ ആൾക്കാർ ഈ കെയർ മേഖലയിലേക്ക് വരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പായിട്ടാണ് ഇവർ പേയ്മെന്റ് കൂട്ടി നൽകാനുള്ള പ്ലാൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലേബർ പാർട്ടി കൂടുതൽ കർശനമായ ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കാൻ നിർബന്ധിതരായിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ലോക്കൽ ഇലക്ഷനിൽ റീഫോം പാർട്ടിക്ക് വളരെയധികം ഒരു വൻ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ യു കെയിലെ ജനങ്ങൾ ഇമിഗ്രേഷനെ വളരെയധികം എതിർക്കുകയും അങ്ങനെ ഇമിഗ്രേഷൻ നന്നായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ റീഫോം പാർട്ടി കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നുള്ള ഒരു കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ലേബർ പാർട്ടി ഇമിഗ്രേഷനിൽ വളരെയധികം കർശനമായ നിയമങ്ങൾ ഉണ്ടാക്കുവാനാണ് അവരെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.